പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ടേസ്റ്റിയായ ഒരു ചെമ്മീൻ പെരട്ടിൻ്റെ റെസിപ്പിയാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഇതുപോലെ chemmeen perattu തയ്യാറാക്കിയാൽ നല്ല ചൂട് ചോറിനൊപ്പം ചപ്പാത്തിക്കൊപ്പം ആയാലും നമുക്ക് കഴിക്കാം. നല്ല അടിപൊളിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിലേക്കായി കുറച്ച് ചെറിയ ഉള്ളി, ഒരു തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇതിനൊപ്പം രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് ഈ മസാല അരച്ച് നമുക്ക് കൊഞ്ചിൽ പുരട്ടി വെക്കുന്നതിന് വേണ്ടിയാണ് ഈ മസാല തയ്യാറാക്കുന്നത്. വൃത്തിയാക്കി വെച്ചേക്കുന്ന ചെമ്മീനിലേക്ക് ഈ മസാല എല്ലാം ആഡ് ചെയ്ത് നല്ലതുപോലെ മസാല എല്ലാം പിടിച്ച് അല്പനേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിലേക്ക് ഉപ്പും ഗരം മസാലപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് നമ്മൾ ഇതിൽ അരച്ചതിനൊപ്പം ഇട്ടില്ലിരുന്ന് ഇത് അല്പനേരം എല്ലാം കൂടെ ചേർത്ത് വിരവി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് മസാലയൊക്കെ നന്നായി കൊഞ്ചിൽ പിടിക്കുന്നതിന് വേണ്ടി അല്പനേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ടേസ്റ്റിയായ chemmeen perattu എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് ആവശ്യമായ ഒരു സവാള, വലിയ സവാള ആണെങ്കിൽ ഒന്ന് മതി, ചെറിയ സവാള ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. അത് വെളിച്ചെണ്ണയിലിട്ട് നന്നായി ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ കളറൊക്കെ ഒന്ന് സവാളയുടെ കളറൊക്കെ നന്നായി ഒന്ന് മാറി വരണം. ഇതാ ഇതുപോലെ സവാള എല്ലാം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് മസാല പുരട്ടി വെച്ചേക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കൊഞ്ചിതിലേക്കിട്ട് നല്ലതുപോലെ എല്ലാം ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് നമുക്കൊന്ന് അടച്ചു വെച്ച് ഇത് വേവിക്കണം. അടച്ചു വെക്കുമ്പോൾ ഇതിലാവശ്യമുള്ള വെള്ളമെല്ലാം തനിയെ ഊറിക്കോളും. കൊഞ്ചിന് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ച് നമുക്കിതൊന്ന് നന്നായി വേവിച്ചെടുക്കാം.
ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് തന്നെ കൊഞ്ച് വേവിക്കണം. നല്ലതുപോലെ വേവുന്നതിന് വേണ്ടിയാണ് അടച്ച് വെക്കുന്നത്. ഇനി അല്പം കറിവേപ്പില കൂടി ആഡ് ചെയ്ത് ഇതിൻ്റെ പുറത്തൂടെ കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് കുറച്ച് നേരം കൂടെ ഇത് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കൊഞ്ചിൻ്റെ വെള്ളമെല്ലാം വറ്റി ദാ ഇതുപോലെ ആവുമ്പോൾ നമുക്ക് പിന്നെ ഇനി അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഈ കൊഞ്ച് പുരട്ടിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ അരപ്പ് നല്ല ബ്രൗൺ കളറാവണം. ഈ സമയത്തൊന്നും തീ ഓഫ് ചെയ്യലും, ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അരപ്പ് നല്ല ബ്രൗൺ കളറാവണം. കൊഞ്ചിനെക്കാട്ടിയും ടേസ്റ്റാണ് ഇതിൻ്റെ അരപ്പ് കൂട്ടി നമുക്ക് ചോറ് കഴിക്കാൻ. നല്ല ചൂട് ചോറും ഈ കൊഞ്ച് പുരട്ടും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റാണ്. ദേ ഇതുപോലെ നല്ല ബ്രൗൺ കളറാവണം. ഈ ബ്രൗൺ കളറാവണ സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇതുപോലെ ഇനി ഇളക്കി ഇളക്കി കൊടുക്കണം. ചെറിയ തീയിലാണ് വെക്കാനുള്ളത്. നല്ല ക്ഷമയോടുകൂടി നല്ല കുറച്ച് നേരം നമുക്കിത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, എങ്കിലേ ഈ അരപ്പൊക്കെ നല്ല ബ്രൗൺ കളറാവുകയുള്ളൂ. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അത്രയും ടേസ്റ്റാണ് ഇതുപോലെ കൊഞ്ച് പുരട്ട് തയ്യാറാക്കിയാൽ. ഇതിനകത്ത് അരപ്പുള്ളതുകൊണ്ട് മറ്റ് കറികളൊന്നും വേണ്ട. നല്ല ചൂട് ചോറും ഈ കൊഞ്ച് പുരട്ടും എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. അത്രയും ടേസ്റ്റാണ് ഈ അരപ്പിന്.
എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ടേസ്റ്റിയായി കൊഞ്ച് പെരട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി ചോറ് ചൂട് ചോറിനൊപ്പവും ചപ്പാത്തിക്കൊക്കെ ഒക്കെ നമുക്ക് കഴിക്കാം. എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.